പ്രിയരെ, നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ പെരുവയൽ പഞ്ചായത്തിൽ കിഴക്കുംപാടത്ത് എള്ള് കൃഷി പുതുതായിട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്ന എള്ള് കൃഷി ഇപ്പോൾ ഇതാ 60 മാസം 60 ദിവസം മൂപ്പായിട്ടുള്ള എള്ള് ചെടി പാടത്തിന്റെ നടുക്ക് നിന്നിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ഓണക്കാലത്ത് തുമ്പപ്പൂ വരവേൽക്കാൻ നിൽക്കുന്ന മാതിരിയിൽ ഈ പൂത്ത് നിൽക്കുന്ന ഈ എള്ള്, ഇനി ഞാൻ വൈതിട്ടൊന്നും പറയരുത് കേട്ടോ. ദാ നമുക്ക് ഈ എള്ള് കൃഷിയിൽ വ്യാപൃതനായിട്ടുള്ള ചമ്പായി ബാലകൃഷ്ണൻ നമ്മുടെ കൂടെയുണ്ട്. ബാലകൃഷ്ണേട്ടാ, ആരൊക്കെയാ വേറെ കൂടെയുള്ളത്?
കാങ്ങശ്ശേരി പ്രകാശൻ, മനോഹരൻ, പിന്നെ പ്രകാശൻ, തൊട്ടുപുറത്ത് പ്രകാശൻ, ചന്ദനപ്പറമ്പത്ത് മനോഹരൻ, 4 പേര്.
ഈ സംരംഭം ഗംഭീരമാവട്ടെ. ഇതൊരു നല്ല നല്ല തുടക്കമാണ്. ഇത് സമാനതകളില്ലാത്തൊരു കൃഷിയാണിത്. എന്താ വെച്ചാൽ ഒരു കുറച്ചു കാലം മുമ്പ് അന്യം നിന്ന് പോയതല്ലേ ഇത്, അല്ലേ? ഒരു എത്ര
40 കൊല്ലം മുമ്പേ.
എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചെറുപ്പത്തിലൊക്കെയാണ് ഉണ്ട്.
ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെയാണ് അന്നൊക്കെ ഉണ്ട്.
പിന്നെ ഏറെക്കാലം ഇല്ലാത്തതാണ്. പക്ഷെ ഇതൊരു വളരെ എന്താ സർഗസുന്ദരമായുള്ളൊരു കാഴ്ചയാണിത്. ഇത്രയും ഒരു ഗംഭീര കാഴ്ച നിങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞത് ഇവരിത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയാണ്. ഇപ്പം പെരുവയൽ പഞ്ചായത്തിലെ കൃഷി ഓഫീസർ നിങ്ങൾക്ക് ഇതിനുള്ള
എല്ലാ സഹായം ചെയ്തിട്ടുണ്ട്.
എല്ലാ സഹായം കൃഷിഭവൻ ഇതിനൊക്കെ നല്ല നല്ല പിന്തുണയുണ്ട്. അപ്പോൾ പെരുവയൽ പഞ്ചായത്തിലെ കൃഷിഭവൻ നമുക്ക് നല്ലൊരു ഹായ് അവരുടെ പ്രവർത്തനങ്ങൾ കൊടുക്കേണ്ടതാണ്. ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ പെരുവയലിലെ കൃഷിഭവനെ പറ്റിയിട്ട് ഇങ്ങനെ ആളുകൾ പറയുന്ന കേൾക്കാറുണ്ട്. അതിമനോഹരമായിട്ടുള്ള കൃഷി. ഇനി എത്ര ദിവസം കഴിയണം അത്?
മാസം 30 ദിവസം, 30 ദിവസം, 35 ദിവസം എന്തായാലും വേണ്ടി വരും.
Okay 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 okay. അപ്പോൾ 1 കിലോ എള്ള് ഞാൻ എന്തായാലും ബുക്ക് ചെയ്യുന്നുണ്ട്. Thank you, thank you, thank you ചോദിട്ടേടാ, thank you.